നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ച് ശേഷം കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെയായിട്ട് ശരിയായി വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒന്നാമത്തെ പയൽ തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് ഇവിടെ രണ്ട് രീതിയിലുള്ള വ്യക്തികളെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ആദ്യത്തേതിൽ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്, അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ അടുക്കലേക്ക് വരാൻ പോകുന്നതായിട്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ പല രീതിയിലുള്ള കാര്യങ്ങളാവാം. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി വിദേശത്താവാം, അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോകുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാവാം. ആ വ്യക്തിയുമായി നിങ്ങൾ ബ്രേക്കപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഒക്കെ ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മറന്ന് ഒരു റീയൂണിയന് വേണ്ടി ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നതാവാം. അങ്ങനെ എന്ത് കാരണം കൊണ്ടായാലും നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് വരും എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയും നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ ഒരു റീഡിങ് കേൾക്കാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് വരികയുള്ളൂ. ഇനി രണ്ടാമത്തെ രീതിയിലുള്ള വ്യക്തികൾ എന്ന് വെച്ചാൽ, അതായത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, നിങ്ങൾ അവരിൽ നിന്നും ഉടൻ അകന്ന് പോകും എന്ന്. അത് ചിലപ്പോൾ നിങ്ങളുടെ പഠനത്തിനായിട്ടോ അല്ലെങ്കിൽ ജോലിക്കായിട്ടോ ഒക്കെയായി നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്നതാവാം.
ഈ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ അവരിൽ നിന്നും അകലുന്നത് എന്ന് നൂറ് ശതമാനവും പറയാൻ സാധിക്കില്ല. അതിനുള്ള സാധ്യതകൾ മാത്രമാണ് കാണുന്നത്. എന്ത് കാരണം കൊണ്ടായാലും നിങ്ങൾ ആ വ്യക്തിയുടെ അടുക്കൽ നിന്നും പോകാൻ പോകുന്നു എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ശൂന്യത, നല്ല രീതിയിലുള്ള വിഷമം ഒക്കെയുണ്ട്. അത് ചിലപ്പോൾ അവർ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അസാന്നിധ്യം അവർക്ക് വളരെ വലിയ ഒരു മാനസിക ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച ആ ഒരു വ്യക്തി എന്തൊക്കെയോ പ്രതീക്ഷകൾ മനസ്സിൽ വെക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഏതോ ഒരു കാര്യത്തിന് വേണ്ടി അമിതമായിട്ട് ആ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഏതെങ്കിലും വ്യക്തികളെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിയാവാം, അതുമല്ലെങ്കിൽ പുതിയ വീട് വെക്കുന്നതാവാം. എന്നിങ്ങനെ ആ വ്യക്തിയുടെ മനസ്സിൽ എന്തോ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അത് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലമാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമോ എന്ന് ചിന്തിച്ചാവാം. എന്തായാലും നിങ്ങളിപ്പോൾ നേരിടുന്ന ഈ ഒരു മോശം സാഹചര്യം മറികടക്കാനുള്ള ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അതിനുള്ള കഴിവും മനോബലവും ഒക്കെ നിങ്ങൾക്കുണ്ട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ സാന്നിധ്യം ആവശ്യമായി വന്ന സാഹചര്യങ്ങളിലൊക്കെ അവർക്ക് വേണ്ട രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന്. അത് ചിലപ്പോൾ ഫിനാൻഷ്യലി ആവാം, അല്ലെങ്കിൽ ഇമോഷണലി ആവാം, അതുമല്ലെങ്കിൽ ഫിസിക്കലി ആവാം. എന്തു തന്നെയായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്ന ഒരു വിഷമവും കുറ്റബോധവുമൊക്കെ ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയാൽ കഴിയുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളുടെ അച്ഛനമ്മമാരായാലും മക്കളായാലും ഹസ്ബൻഡായാലും അതുപോലെ ഫ്രണ്ട്സായാലും ആര് തന്നെ ആയാലും ആ വ്യക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ബന്ധം കണക്കിലെടുത്ത് വേണം ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട്.
ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുത്തി കേൾക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ പയൽ തിരഞ്ഞെടുത്ത നിങ്ങൾക്കായിട്ടുള്ള റീഡിങ്. ഇനി രണ്ടാമത്തെ പയൽ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനു വേണ്ടി അമിതമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ട രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിന് മൊത്തത്തിൽ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു സാഹചര്യമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ലവറോ ആയിരിക്കാം. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ഒരു സമയം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ കുറേയധികം പല കാരണങ്ങളാൽ ആ വ്യക്തി വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ആ വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. അതിനെല്ലാം നിങ്ങളോട് മാപ്പ് പറയാൻ ആ വ്യക്തി തയ്യാറാണ് എന്ന് ഇവിടെ കാർഡുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുമായി ഒരു രീതിയിലുമുള്ള കോണ്ടാക്റ്റ് ഇല്ലായിരിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് വളരെയധികം വേദനിക്കുന്നതായിട്ട് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ മൂലമാവാം നിങ്ങൾക്കിടയിൽ ഇതുപോലെയൊരു അകൽച്ച ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തന്നെ മുൻകൈ എടുത്ത് നിങ്ങൾക്കിടയിലെ അകൽച്ച മാറ്റി നിങ്ങളുമായുള്ള ഒരു റീയൂണിയൻ ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ പല മാർഗങ്ങളിൽ കൂടിയൊക്കെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഹസ്ബൻഡോ വൈഫോ ഒക്കെയാണ് ഈ ഒരു റീഡിങ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചായിരിക്കാം നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചത്. അവരിപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടാവാം. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹമോ കെയറിങ്ങോ ഒന്നും ആ വ്യക്തിയിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുമൂലം നിങ്ങൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള അകൽച്ചകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം മാത്രമാണുള്ളത് എന്ന് ഇവിടെ കാർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി പല കാരണങ്ങളാൽ ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ പല ടെൻഷനുകളും ഉണ്ടാവാം. അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രതികരണം ആ വ്യക്തിക്ക് സാധ്യമല്ലായിരിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തി നിങ്ങളുടെ ലവറോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആണെന്നുള്ള സൂചനകളാണ് ഇവിടെ കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ സ്നേഹവും കെയറിങ്ങുമെല്ലാം ആ വ്യക്തി ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്.